ഉജ്ജ്വലമായ വിജയം UDFിലുണ്ടാവും. കേരളത്തിൽ അതിശക്തമായ UDFന്റെ തിരിച്ചുവരവായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ. സംസ്ഥാനത്തുടനീളം ഞങ്ങൾ നല്ല തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ട്. നേരത്തെ തന്നെ മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. ടീം UDF ആയിട്ട് കേരളം മുഴുവൻ മത്സരിക്കുകയാണ്. അതിന്റെ റിസൾട്ട് ഉണ്ടാവും. ഈ ഗവൺമെന്റിന് തെറ്റായ കാര്യങ്ങളെ മുഴുവൻ ഞങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കും. അവർ മറന്നുപോയ കാര്യങ്ങൾ ജനങ്ങളെ ഓർമ്മപ്പെടുത്തുക എന്നുള്ള പൊതുപ്രവർത്തകരുടെ കർത്തവ്യം ഞങ്ങൾ നിർവഹിക്കും. അതോടൊപ്പം തന്നെ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ സമഗ്രമായ മാറ്റമുണ്ടാക്കുന്ന ഒരു മാനിഫെസ്റ്റോ കൂടി അവതരിപ്പിച്ചിട്ടുണ്ട്. സർക്കാരെതിരായിട്ടുള്ള ഞങ്ങൾ അവതരിപ്പിച്ച കുറ്റപത്രവും അതുപോലെ ഞങ്ങൾ എന്തു ചെയ്യുമെന്നുള്ള മാനിഫെസ്റ്റോയുമാണ് ഈ തെരഞ്ഞെടുപ്പിലെ ചർച്ച. തീർച്ചയായും ശബരിമലയിൽ നടന്ന ഈ കൊള്ള, ഈ സ്വർണ്ണക്കൊള്ള, അത് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാന വിഷയമാകും. ഒരു സംശയവും വേണ്ട. കാരണം അതിന്റെ പുറകിൽ ഒരു CPM ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ഇതിന്റെ അകത്ത് പങ്കാളികളായ ആളുകളെ ഇപ്പോഴും CPM സംരക്ഷിക്കുകയാണ്. മോഷണ കുറ്റത്തിന് അയ്യപ്പന്റെ സ്വർണം കവർന്നെടുത്തതിന് ജയിലിൽ പോയ രണ്ട് നേതാക്കന്മാർക്കെതിരായി നടപടിയെടുക്കില്ല എന്ന് പറയാൻ തൊലിക്കെട്ടി കാണിച്ചൊരു പാർട്ടി സെക്രട്ടറിയാണുള്ളത്. എന്താ കാര്യം? അവരെ പേടിയാണ്. അവർ മൊഴി കൊടുത്താൽ വലിയ വമ്പൻ നേതാക്കന്മാർ പെടുമോ എന്നുള്ള പേടിയിലാണ് അവർക്കെതിരായി നടപടിയെടുക്കാതിരിക്കുന്നത്. ഇതാണ് ശരിയായിട്ടുള്ള ഒരു വിഷയം. അപ്പൊ ഈ വിഷയം ഗൗരവമായി കേരളം ചർച്ച ചെയ്യും. അയ്യപ്പന്റെ ശ്രീകോവിലിലെ വാതിലും കട്ട്ളയും ദ്വാരപാലക ശില്പവും കൊള്ളയടിക്കുകയും ഒരു പ്രാവശ്യം, രണ്ടാമത് കൊള്ളയടിക്കാൻ ആരും അറിഞ്ഞില്ല എന്ന് കണ്ടപ്പോൾ രണ്ടാമത് കൊള്ളയടിക്കാൻ ശ്രമിക്കുകയും ചെയ്ത ആളുകളെ മുഴുവൻ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുപോകണം. ജയിലിലേക്കുള്ള ഈ ഘോഷയാത്ര തുടരുകയാണ്. ഒരു സംശയവും വേണ്ട, അത് കൊണ്ടുവരും.
ഈ പത്മകുമാറിന്റെ മൊഴി പുറത്തു വരുന്നുണ്ട്. തന്ത്രിക്കെതിരെയാണ് പത്മകുമാറിന്റെ മൊഴി അടക്കം പുറത്തു വരുന്നത്. അപ്പൊ അതിനെങ്ങനെയാണ്?
തന്ത്രിക്കെതിരെ മാത്രമല്ലല്ലോ, തന്ത്രിക്ക് അറിയാമായിരുന്നു. തന്ത്രിയല്ലല്ലോ ഉത്തരവാദി, തന്ത്രിയല്ലല്ലോ. അത് SIT അന്വേഷിക്കട്ടെ. തന്ത്രിയല്ലല്ലോ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നത്, ഈ സംഭവം കൊണ്ടുപോകുന്നത്. അദ്ദേഹം പറഞ്ഞത് ഞാൻ ബോർഡ് മെമ്പർമാരെ അറിയിച്ചിരുന്നു, ദേവസ്വം വകുപ്പിനെ അറിയിച്ചിരുന്നു, അതായത് കടകംപള്ളി സുരേന്ദ്രനെ അറിയിച്ചിരുന്നു എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം, അല്ലേ? അപ്പൊ കടകംപള്ളി സുരേന്ദ്രനെ അറിയാമായിരുന്നു ഇത് പുറത്തേക്ക് കൊണ്ടുവന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അവരുടെ അടുത്തേക്ക് അയച്ചതും കടകംപള്ളി സുരേന്ദ്രൻ. 2018-19 കാലത്ത് കടകംപള്ളി സുരേന്ദ്രന് ഇവരുമായിട്ട് ബന്ധമുണ്ടായിരുന്നു, ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട്. ഞങ്ങൾ തെളിവുകൾ ഹാജരാക്കാം. 2019 ബന്ധമുണ്ടായിരുന്നു എന്നുള്ളതിന് തെളിവുകൾ ഞങ്ങൾ ഹാജരാക്കാം. അല്ലാതെ ഇപ്പൊ ഞങ്ങളൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റി അറിയണത് എപ്പോഴാ? ഈ കോടതി ഇടപെട്ടപ്പോഴാണ് അറിയുന്നത്. കടകംപള്ളി സുരേന്ദ്രൻ അപ്പോഴല്ല, 2019 ഈ മോഷണം നടക്കുന്ന കാലത്ത് അറിയാം. മനസ്സിലായില്ലേ? അപ്പൊ അവരുടെയൊക്കെ പേരുകൾ പുറത്തു വരും. അതുകൊണ്ടാണ് CPM ഇതിലെ കുറ്റവാളികളെ, ശബരിമലയിലെ കവർച്ചക്കാരെ സംരക്ഷിക്കുന്ന നിലപാടാണ് CPM എടുത്തിരിക്കുന്നത്. അതിനു മറുപടി CPM-നെ കൊണ്ട് ജനങ്ങൾ പറയിപ്പിക്കും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത്.
ഇതിൽ ഈ ശബരിമലയിൽ അവസാന വാക്ക് എന്ന് പറയുന്നത് സ്വാഭാവികമായും തന്ത്രി തന്നെയാണ്.
ഈ ശബരിമല
തന്ത്രിയുമായിട്ടുള്ള ഈ ബന്ധം ഈ തട്ടിപ്പിൽ ഉപയോഗിച്ചു എന്നുള്ള നിലയിലാണ് ഇത് കാണുന്നത്.
അല്ല, അത് വരട്ടെ, SIT അന്വേഷിക്കട്ടെ. ഹൈക്കോടതി നിയോഗിച്ച SIT അവരുണ്ട്, അവരന്വേഷിക്കട്ടെ. എന്നിട്ട് ഹൈക്കോടതിയിലേക്കല്ലേ റിപ്പോർട്ട് കൊടുക്കേണ്ടത്? ഹൈക്കോടതി അത് പരിശോധിക്കട്ടെ. ഞാൻ കുറ്റവാളികളെ തീരുമാനിക്കേണ്ട കാര്യമില്ല. പക്ഷെ ഇത് പറഞ്ഞത് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ അന്നിരുന്ന ആളുകളാണ്. രാഷ്ട്രീയ തീരുമാനമാണ്, പൊളിറ്റിക്കലായിട്ടുള്ള എടുത്ത ഡിസിഷനാണ് ഇത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. രണ്ടാമത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടും ആരും അറിഞ്ഞില്ലല്ലോ, നാട്ടിലാരും അറിഞ്ഞില്ലല്ലോ ആദ്യത്തെ കളവ്. അപ്പൊ രണ്ടാമത് കാക്കാൻ വേണ്ടിയിട്ടാണ് രണ്ടാമത് ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിലേക്ക് തന്നെ. ഇവർക്കറിയാമായിരുന്നു, നമുക്കറിയില്ല. നിങ്ങൾക്ക് മാധ്യമങ്ങൾക്കും പ്രതിപക്ഷത്തിനും ജനങ്ങൾക്കും അറിയില്ല. പക്ഷെ കട്ടവർക്കറിയായിരുന്നു ആദ്യം പോയി നല്ല കോടികൾ കിട്ടിയെന്ന്. അപ്പൊ രണ്ടാമത് അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ടാണ് രണ്ടാമത് ഇറങ്ങിയത്. അപ്പൊ രണ്ടാമത് ഇറങ്ങിയ ആളുകളും ഇപ്പൊ കോടതി പറഞ്ഞല്ലോ ഇതെല്ലാം. ഇപ്പൊ ഞങ്ങൾ പറഞ്ഞതിൽ ഒരു നുണ പോലും ഉണ്ടായില്ല, അതിശയോക്തി വല്ലതും ഉണ്ടായിരുന്നു. ആദ്യം മുതലേ ഈ കാര്യത്തിൽ ഞങ്ങൾ പറഞ്ഞതല്ലേ കോടതി ശരിവെച്ചിരിക്കുന്നു.
ഈ മുനമ്പവുമായി ബന്ധപ്പെട്ട് അവർ പ്രതിഷേധം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ആദ്യമേ പ്രതിപക്ഷ നേതാവ് വിഷയത്തിൽ കൃത്യമായൊരു നിലപാട് പറഞ്ഞിരുന്നു.
ആദ്യം ഞാൻ പറഞ്ഞെന്താ, ഞങ്ങളിത് അഭിഭാഷകരെ ഇരുത്തി നന്നായി സ്റ്റഡി ചെയ്തു. ഞങ്ങൾക്ക് അവരുടെ വിഷയമായിരുന്നു പ്രധാനം. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് അത് വഖഫ് ഭൂമി അല്ല. 5 കാരണങ്ങൾ കൊണ്ടാണ് ഞാനത് വഖഫ് ഭൂമി അല്ലെന്ന്. വഖഫ് ഭൂമി ആണെന്ന് പറഞ്ഞാൽ ആ പാവപ്പെട്ടവര് അവിടെ കയ്യേറ്റം ചെയ്തവരാണ്, അവരെ ഒഴിപ്പിക്കേണ്ടി വരും. അപ്പൊ നമ്മൾ പറഞ്ഞ നിലപാട് അന്ന് എന്നെ എല്ലാവരും പരിഹസിക്കുകയും എന്നെ എല്ലാവരും ആക്ഷേപിക്കുകയും ഒക്കെ ചെയ്തു. ഇയാളാരാണ് ഇത് പറയാൻ? അത് തന്നെയാണ് ഡിവിഷൻ ബെഞ്ച് പറഞ്ഞത് അവസാനം. ഏത്? അത് വഖഫ് ഭൂമിയല്ല. അതുകൊണ്ട് ഇപ്പൊ ആ പാവങ്ങൾക്ക് ടാക്സ് അടയ്ക്കാൻ പറ്റി. ഇത് ഒരു രണ്ട് മതങ്ങളെ തമ്മിലടിപ്പിച്ച് അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ സംഘപരിവാർ ഒരു ശ്രമം നടത്തി BJPയുടെ നേതൃത്വത്തിൽ. അതിന് കേരളത്തിലെ പിണറായി സർക്കാർ കൊട പിടിച്ചു കൊടുത്തു. കാരണം താൽക്കാലികമായി ലാഭം ഉണ്ടാവും. ഞങ്ങൾ ചെയ്തത് ആ രണ്ട് മതങ്ങൾ തമ്മിലുള്ള സംഘർഷം ലഘൂകരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് ഞങ്ങളെ സഹായിച്ചത് പാണക്കാട് തങ്ങൾ ശ്രീ കുഞ്ഞാലിക്കുട്ടി സാഹിബാണ്. അവർ കൊച്ചിയിലെത്തി ക്രൈസ്തവ നേതാക്കന്മാരുമായി സന്ദർശിച്ചു പൂർണ്ണമായ പിന്തുണ വാഗ്ദാനം ചെയ്തു. മുസ്ലിം സംഘടനകളും ക്രൈസ്തവ സംഘടനകളും യോജിച്ചു നിന്നു. ഇവരെ തമ്മിൽ സ്പ്ലിറ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടി നടത്തിയ ശ്രമത്തെ പരാജയപ്പെടുത്തി. വഖഫ് ബോർഡിനെ ഉപയോഗിച്ചുകൊണ്ട് ഈ സർക്കാർ ഈ BJPയുടെ നടപടികൾക്ക് കുടപിടിച്ചു കൊടുത്തു. കാരണം ഈ വഖഫ് ഭൂമിയാണ് എന്നുള്ള വാദവുമായി സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം വഖഫ് ബോർഡ് പോയി. അക്ഷരാർത്ഥത്തിൽ CPM എടുത്ത നിലപാടും BJP എടുത്ത നിലപാടും കേരള സർക്കാർ എടുത്ത നിലപാടും ഒന്ന് തന്നെയായിരുന്നു. ഞങ്ങളെടുത്ത നിലപാടായിരുന്നു ശരി. നിങ്ങൾ മുനമ്പത്തെ ഇപ്പോഴത്തെ അവിടെ ചെന്ന് നോക്കും, നിങ്ങൾ ആ തീരത്ത് സമരം ചെയ്യുന്ന ആളുകൾ അവരിവരെ കണ്ടാ ഓടിച്ചിടും. BJPക്കാരെ CPMകാരെ കണ്ടത്. ഞങ്ങളായിരുന്നു പറഞ്ഞത് സത്യസന്ധമായി അവരോട് സമീപിച്ചതും പെരുമാറിയതും UDF ആണ് എന്നവർക്ക് ബോധ്യമായി. അതിന്റെ ഗുണം കിട്ടും. അത് ആ നടപടിക്രമങ്ങൾ വേഗത്തിലാക്കി നന്നായി പോകും.
BJP കുടപിടിക്കുന്നു എന്ന് പറയുമ്പോഴും ഈ ലേബർ കോഡുമായി ബന്ധപ്പെട്ട് ഇതേ PM ശ്രീയുമായി ബന്ധപ്പെട്ടും ഒരേ ഒരു നിലപാടാണ് ഇപ്പോൾ ലേബർ മന്ത്രി ശിവൻകുട്ടി സ്വീകരിച്ചിട്ടുള്ളത്. ഈ ലേബർ കോഡുമായി ബന്ധപ്പെട്ട് ഡ്രാഫ്റ്റ് റെഗുലേഷൻ തയ്യാറാക്കുന്നു,
അത് ശിവൻകുട്ടി എന്നുള്ളൊരു വ്യക്തിയായിട്ടുള്ളൊരു മന്ത്രിയുടെ നിലപാടല്ലല്ലോ, CPM-ന്റെ നിലപാടല്ലേ, മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ടുള്ള നിലപാടല്ലേ. PM ശ്രീയിൽ എന്താ ചെയ്ത്? PM ശ്രീയിൽ അവിടെ പോയി അമിത്ഷായെയും പ്രധാനമന്ത്രിയെയും കണ്ട് 6 ദിവസത്തിനുള്ളിൽ ഒപ്പുവെച്ചു. ഇവിടെ മന്ത്രിസഭാ തീരുമാനം എടുക്കാൻ വേണ്ടി മാറ്റിവെച്ചേക്കുന്ന വിഷയമാണ്. 5 ദിവസം കഴിഞ്ഞ് മന്ത്രിസഭാ യോഗത്തിൽ ചെന്നപ്പോൾ മന്ത്രി രാജനടക്കമുള്ള CPM മന്ത്രി ഇതിൽ ഒപ്പുവെക്കരുത് എന്ന് ശക്തിയായി ആവശ്യപ്പെട്ടു. അപ്പോൾ ശിവൻകുട്ടിയും മുഖ്യമന്ത്രിയും ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും മിണ്ടാതിരുന്നു. എന്തൊരു കാപട്യം വരുന്നത്! 16-ാം തീയതി ഒപ്പുവെച്ചിട്ട് 21-ാം തീയതി ഒന്ന് മന്ത്രിസഭാ യോഗത്തിലിരിക്കണം. ഒപ്പുവെച്ച കാര്യം കൂടെയുള്ള മന്ത്രിമാരോട് പറഞ്ഞില്ല. അതുപോലെ തന്നെയാണ് ശിവൻകുട്ടി 2022 പറഞ്ഞു, നമ്മൾ എല്ലാവരുമായിട്ട് ആലോചിച്ചിട്ടേ ഈ കരട് വിജ്ഞാപനം തയ്യാറാക്കുള്ളൂ, എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോട് ട്രേഡ് യൂണിയനോട് സംസാരിക്കുന്നു.
ട്രേഡ് യൂണിയൻ
പക്ഷെ 2021 തന്നെ കരട് വിജ്ഞാപനം റെഡിയാക്കി വെച്ചേക്കുമായിരുന്നു. വീണ്ടും പറ്റിക്കുകയാണ്. പ്രതിപക്ഷം അറിഞ്ഞില്ല, അവരുടെ പാർട്ടി അറിഞ്ഞില്ല, ഘടകകക്ഷികൾ അറിഞ്ഞില്ല, മന്ത്രിസഭ അറിഞ്ഞില്ല. അപ്പോ ഈ തൊഴിലാളി വിരുദ്ധ ലേബർ കോഡിന് കൊട പിടിച്ചു കൊടുക്കുകയാണ് ഈ ഗവൺമെന്റ് ചെയ്തത്.
അവസാനം നടപ്പാക്കില്ല എന്നും പറയുന്നു.
അതിപ്പോ പറയല്ലേ PM ശ്രീയിൽ എന്താണ്, PM ശ്രീയിൽ എന്താ? ഇതെല്ലാം ഇവരുടെ ഇരട്ടത്താപ്പാണ്.
ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ഇപ്പോൾ ഈ UDFനെ വലിയ പ്രതിരോധത്തിലാക്കുന്നുണ്ടോ? ഈ നടപടിയിൽ, അച്ചടക്ക നടപടിയിൽ പോലും ഈ കോൺഗ്രസ് നേതൃത്വത്തിനിടയ്ക്ക് ഭിന്നസ്വരം വരുന്നത്
ഒരു അഭിപ്രായ വ്യത്യാസം ഒന്നുമില്ല. അത് ഒരു പ്ലാനാണ്, ചിലരുടെ ഒരു പ്ലാനാണ്. ഈ ശബരിമല വിഷയത്തെ സൈഡ് ലൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആ വിഷയം ചർച്ചയ്ക്ക് എടുത്തുകൊണ്ടിരിക്കുക. ആ വിഷയം നേരത്തെ കേരളം ചർച്ച ചെയ്താണ്, ഞങ്ങളുടെ പാർട്ടി ചർച്ച ചെയ്താണ്, ഞങ്ങൾ നടപടിയെടുത്താണ്. അതെല്ലാവരും ചേർന്ന് ഒരുമിച്ച് ഏകകണ്ഠമായി എടുത്ത അത് ചർച്ച ചെയ്യാൻ വീണ്ടും കൊണ്ടുവരുന്നത് ഈ ശബരിമല വിഷയത്തിൽ CPM-നെ രക്ഷിക്കാൻ വേണ്ടിയാണ്. അത് എല്ലാ നേതാക്കന്മാരുടെയും എല്ലാ പ്രവർത്തകരുടെയും മനസ്സിലുണ്ടാകണം. ഇത് തെരഞ്ഞെടുപ്പാണ്, ആ വിഷയമല്ല ചർച്ച ചെയ്യേണ്ടത്. ചർച്ച ചെയ്യപ്പെടേണ്ടത് ശബരിമല തന്നെയാണ്. അപ്പൊ CPM-ന്റെ ആ കെണിയിൽ ഞങ്ങൾ വീഴില്ല, ഞങ്ങളുടെ ഒരു നേതാക്കന്മാർ വീഴില്ല.
ഇന്നലെ ഇപ്പോൾ
ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ഒരു യൂത്ത് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പരാതി നൽകിയിരിക്കുകയാണ് AICCക്ക്.
AICCക്ക് പരാതി നൽകുന്നു.
അതെനിക്കറിയില്ല.
കമ്മീഷനെ നിയോഗിക്കണമെന്നാവശ്യം.
അല്ല, എന്ന് മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസം കെ സുധാകരൻ പരസ്യമായി പിന്തുണയ്ക്കുന്നത് അതോടൊപ്പം അല്ലല്ല, അതിൽ പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്.
അതെ അതെ, ഞാൻ അതിനൊക്കെയുള്ള മറുപടി ഞാൻ പറഞ്ഞു.
അതായത് ഈ പെൺകുട്ടിയെ അതിൽ പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്.
അതിനൊക്കെയുള്ള ഞാൻ മറുപടി പറഞ്ഞു. ഇനി എനിക്ക് നത്തിങ് മോർ. വേറെ എന്തെങ്കിലും ഉണ്ടോ? വേറെ എന്തെങ്കിലും ഉണ്ടോ?